Hello guys, welcome to anzysviews. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പതിനയ്യായിരം രൂപ റേഞ്ചിൽ ഏറ്റവും നല്ലൊരു സ്മാർട്ട് ഫോൺ ഏത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും Redmi Note seven Pro എന്നായിരിക്കും പലരുടെയും മറുപടി. ഈ Redmi Note seven Pro എന്നുള്ള ഹാൻഡ്സെറ്റ് കഴിഞ്ഞ മാർച്ച് പതിമൂന്നാം തീയതിയാണ് വിൽപ്പന തുടങ്ങിയത്. ഫ്ലിപ്കാർട്ട് മുഖേനയും അതേപോലെ തന്നെ എം I store മുഖേനയൊക്കെയാണ് വിൽപ്പന തുടങ്ങിയത്. ആദ്യ സെയിലിൽ തന്നെ എനിക്കൊരു Redmi Note seven Pro എന്നുള്ള ഹാൻഡ്സെറ്റ് സ്വന്തമാക്കാൻ സാധിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഈ Redmi Note seven Pro എന്നുള്ള ഹാൻഡ്സെറ്റിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ പോയിട്ട് ആ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, കൂടുതലൊന്നും പറയുന്നില്ല, നമുക്കിതിൻ്റെ അൺബോക്സിംഗ് വീഡിയോയിലേക്ക് കടക്കാം.
We're the ones standing in the sky. We take it upon our
okay, അപ്പോൾ നമുക്ക് ഈ Redmi Note seven Proയുടെ box നോക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് Redmi Note seven Pro forty eight mega pixel camera എന്നുള്ളതാണ് കാണാൻ സാധിക്കുക. പിന്നെ നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ ഇത് നെപ്റ്റ്യൂൺ ബ്ലൂ വേർഷനാണ് ഇതിൻ്റെ കളറ്. മറ്റു നമുക്ക് റെഡ് കളറിൽ അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ബ്ലാക്ക് കളറിലും അവൈലബിൾ ആണ്. പിന്നെ ഇത് ഇവിടെയുള്ള വേർഷൻ എന്ന് പറയുന്നത് ഫോർ ജി ബി റാം വേർഷനാണ്, സിക്സ്റ്റി ഫോർ ജി ബി ആണ് ഇൻറ്റേർണൽ മെമ്മറി. മറ്റൊരു വേർഷൻ ഉണ്ട് സിക്സ് ജി ബി റാം ഉള്ള, അതേപോലെ തന്നെ നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇൻറ്റേർണൽ മെമ്മറി ഉള്ള മറ്റൊരു വേർഷൻ അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ സാർ വാല്യൂ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വരുന്നത് point nine six two watt per kilogram ആണ് ഹെഡ് സാർ വാല്യൂ. അതുപോലെ തന്നെ ബോഡി സാർ വാല്യൂ വരുമ്പോൾ point eight three eight watt per kilogram ആണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം one point six watt per kilogram ആണ് ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ്. അതിനേക്കാളും കുറവ് വാല്യൂ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ വരാവൂ എന്നാണ് നിർബന്ധമാണ്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ എം ആർ പി കാര്യത്തിലേക്ക് വരുമ്പോൾ പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് എം ആർ പി കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഡിവൈസ് കിട്ടുന്നത് ഈ ഒരു വേർഷന് പതിമൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മറ്റൊരു വേർഷനായ six G B RAM one twenty eight G B വേർഷന് ഏകദേശം പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുമാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, നമുക്ക് ഈ ഡിവൈസ് അല്ലെങ്കിൽ ഈ ഒരു ബോക്സ് ഒന്ന് പൊളിച്ച് നോക്കാം. പൊളിച്ച് നോക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു വൈറ്റ് ബോക്സാണ്, ബോക്സിനുള്ളിലുള്ള ഒരു ബോക്സാണ് കാണാൻ സാധിക്കുക. ഈ വൈറ്റ് ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുക യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് അല്ലെങ്കിൽ അതിനോട് കൂടെ തന്നെ നമുക്കൊരു soft flexible silicone back cover ഇതിനോട് കൂടെ ഷവോമി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വളരെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഓക്കെ, പിന്നെ അടുത്തായിട്ട് നമുക്ക് ഡിവൈസിലേക്ക് വരാം. ഡിവൈസാണ് അടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ഡിവൈസിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഓസം ലുക്കുള്ളൊരു നല്ല കിടിലം ലുക്കുള്ളൊരു ഡിവൈസാണ്. പിന്നെ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ ഗ്രേഡിയൻറ്റ് ഡിസൈനാണ്. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഡിവൈസിൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ നമ്മൾ ഈ ഡിവൈസ് കാണുമ്പോൾ. അതേപോലെ തന്നെ നമുക്ക് ഈ ഡിവൈസ് പിടിക്കുമ്പോഴൊക്കെ നല്ല സ്റ്റഡി ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു ഡിവൈസായിട്ട് തോന്നും. തീർച്ചയായിട്ടും ഫ്രണ്ടിലും ബാക്കിലും ഗ്ലാസ് വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം ഫീലാണ് ഇത് പിടിക്കുമ്പോഴും ഒക്കെ നമുക്ക് അനുഭവപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ചാർജിങ് കേബിൾ അല്ലെങ്കിൽ യു എസ് ബി കേബിളിലേക്ക് വരുമ്പോൾ നമുക്ക് ടൈപ്പ് സി കേബിളാണ് അടുത്തതായിട്ട് കാണാൻ സാധിക്കുക. പിന്നെ അതേപോലെ തന്നെ ചാർജിങ് അഡാപ്റ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് five volt two ampere normal ഇതുവരെ ഷോമി ഫോണുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു ചാർജറാണ് വന്നിട്ടുള്ളത്. ഫാസ്റ്റ് ചാർജർ ഇല്ലാത്തതൊരു ചെറിയൊരു പോരായ്മയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് ഈ ഒരു ബോക്സ് പൊളിച്ച് നോക്കുമ്പോൾ കാണാൻ സാധിക്കുക. പിന്നെ നമുക്കൊരു ചെറിയൊരു കാര്യം വിട്ടുപോയി, എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സിം ഇജക്ടർ പിന്ന് അവൈലബിൾ ആണ്. അത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആദ്യം ഓപ്പൺ ചെയ്ത ആ ഒരു വൈറ്റ് ബോക്സ് ഉണ്ടല്ലോ, അതിനകത്ത് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് ഇനി ഈ ഡിവൈസിലേക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് അതിന് അടുത്ത് നിന്നൊന്ന് കാണാം. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ഫ്രണ്ടിൽ ഏറ്റവും ടോപ്പായിട്ട് നമുക്ക് ഇയർ പീസാണ്, ഒരു ലോങ് ആയിട്ടുള്ളൊരു ഇയർ പീസ് കാണാൻ സാധിക്കും. വീതി കുറഞ്ഞിട്ടുള്ള ഡിസ്പ്ലേയുടെ തൊട്ട് മുകളിലായിട്ട് വരുന്ന ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇത് മാക്സിമം ഡിസ്പ്ലേ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഡിസൈൻ ഏറ്റവും ടോപ്പിലായിട്ട് ഇയർ പീസ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഇയർ പീസിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഇതിൻ്റെ പ്രോക്സിമിറ്റി ലൈറ്റ് സെൻസർ, ഇങ്ങനത്തെ സെൻസറുകളൊക്കെ അവിടെയാണ് ഈ ഫോണിൽ അവൈലബിൾ ആയിരിക്കുക. പിന്നെ നമുക്ക് അതിന് തൊട്ട് താഴെയായിട്ട് പതിമൂന്ന് മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറ കാണാൻ സാധിക്കും. എഫ് ടു പോയിൻറ്റ് ടു ആണ് ഇതിൻ്റെ ലെൻസിൻ്റെ അപ്പർച്ചർ വാല്യൂ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ മൈക്രോൺ സൈസ് എന്ന് പറയുന്നത് one point two five micron ആണ് സൈസ് വരുന്നത്, പിക്സൽ സൈസ് വരുന്നത്. അത്യാവശ്യം ഇംപ്രസീവ് വാല്യൂ എന്ന് പറയാൻ സാധിക്കില്ല, അത്യാവശ്യം നല്ലൊരു ക്യാമറ എന്ന് ഈ ഒരു സ്പെസിഫിക്കേഷൻ നോക്കിയാൽ മനസ്സിലാകും. പിന്നെ നമുക്ക് ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ six point three inch full H D plus റെസൊല്യൂഷനുള്ള display ആണ് ഇതിന് തൊട്ട് താഴെയായിട്ട് കാണാൻ സാധിക്കുക. ഒരു എൽ സി ഡി ഡിസ്പ്ലേ ആണ്, ഡോട്ട് നോച്ച് ഡിസ്പ്ലേ ആണ്. അതായത് ഫ്രണ്ട് ക്യാമറയ്ക്ക് മാത്രം വേണ്ടിയിട്ടൊരു നോച്ച് വരുന്ന ഡിസൈനിലാണ് ഇതിൻ്റെ display. Gorilla glass five protection ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഡിസ്പ്ലേയുടെ തൊട്ട് താഴെയായിട്ടാണ് L E D notification light വരുന്നത്. ഇനി നമുക്ക് ഈ ഡിവൈസിൻ്റെ ബോട്ടം സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ പ്രൈമറി മൈക്രോഫോൺ വരുന്നത്. അതിന് സെൻട്രലായിട്ട് നമുക്ക് ടൈപ്പ് സി പോർട്ട് കാണാൻ സാധിക്കും. ഇതിന് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഇതിൻ്റെ സ്പീക്കർ ഇവിടെയാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡിവൈസിൻ്റെ ബാക്കിലേക്ക് വരുമ്പോൾ ഗൊറില്ല ഗ്ലാസ് ഫൈവിലെ ഒരു നല്ലൊരു ഫിനിഷിങ് കാണാൻ സാധിക്കും. നല്ലൊരു ഗ്രേഡിയൻ ലുക്കൊക്കെ തരുന്ന ഒരു ഡിസൈനിലാണ് നമുക്ക് ബാക്കിലേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഒരു റെഡ്മി ലോഗോ ബൈ ഷവോമി എന്നുള്ളൊരു എഴുതിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഫിംഗർ പ്രിൻറ്റ് സെൻസർ ബാക്കിലാണ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോൾ ഡുവൽ ക്യാമറ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇതിൽ forty eight mega pixel main camera plus five mega pixel camera സെറ്റപ്പാണ് വരുന്നത്. ഇതിലെ forty eight mega pixel camera specification നോക്കുമ്പോൾ എഫ് വൺ പോയിൻറ്റ് എയ്റ്റ് ആണ് ഇതിൻ്റെ ലെൻസിൻ്റെ അപ്പർച്ചർ വാല്യൂ വരുന്നത്. Sony I M X five eight six എന്നുള്ള നല്ലൊരു സെൻസറാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിലുള്ള ഷോട്ട് എടുക്കുമ്പോൾ പോയിൻറ്റ് എയ്റ്റ് മൈക്രോൺ ആണ് പിക്സൽ സൈസ് വരുന്നത്. കുറഞ്ഞൊരു വാല്യൂ ആണ്. പക്ഷെ നമുക്ക് ട്വൽവ് മെഗാ പിക്സൽ റെസൊല്യൂഷനിലേക്ക് വരുമ്പോൾ നമുക്കത് വൺ പോയിൻറ്റ് സിക്സ് മൈക്രോൺ ആയിട്ട് വളരെ നല്ലൊരു വാല്യൂ ആയിട്ടാണ് കിട്ടുന്നത്. നല്ലൊരു സ്പെസിഫിക്കേഷനുള്ള ക്യാമറ എന്ന് പറയാൻ സാധിക്കും. പിന്നെ ഡെപ്ത് സെൻസിങ് ക്യാമറ ആണ് നമുക്ക് രണ്ടാമത്തെ ഫൈവ് മെഗാ പിക്സൽ ക്യാമറ. ഇത് ഉപയോഗിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും പോർട്രേറ്റ് മോഡിലുള്ള ഷോട്ട് തരാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിന് താഴെയായിട്ട് നമുക്കൊരു dual tone L E D ഫ്ലാഷും കാണാൻ സാധിക്കും. ഇത്രത്തോളമാണ് നമുക്ക് ബാക്ക് സൈഡിൽ. നമുക്കിനി ഡിവൈസിൻ്റെ ടോപ്പ് സൈഡിലേക്ക് പോകുമ്പോൾ സെക്കൻഡറി മൈക്രോഫോണും അതേപോലെ തന്നെ three point five M M audio jack, അതേപോലെ തന്നെ ഒരു റിമോട്ടായിട്ട് ഫോൺ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് I R blaster സെൻസറും അവൈലബിൾ ആണ്. വളരെ നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് ഡിവൈസിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ഒരു സിം ട്രേ ആണ് അവൈലബിൾ ആയിരിക്കുക. സിം ട്രേയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഹൈബ്രിഡ് സ്ലോട്ടാണ് നമുക്കിവിടെ വരുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതായത് നമുക്ക് അറ്റ് എ ടൈമിൽ ഒരു സിമ്മും അതേപോലെ തന്നെ ഒരു മെമ്മറി കാർഡ് ഉപയോഗിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ രണ്ട് സിമ്മും ഉപയോഗിക്കാം. മൂന്നും ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റപ്പ് അല്ല ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഡിവൈസിൻ്റെ സൈഡൊക്കെ പറയുമ്പോൾ, അതായത് സൈഡ് ഫ്രെയിമൊക്കെ പറയുമ്പോൾ പ്ലാസ്റ്റിക് ആണ് വരുന്നത്. നമുക്ക് കാണുമ്പോൾ നല്ല പ്രീമിയം ഫീൽ തരുന്ന ഒരു പ്ലാസ്റ്റിക് ആണ്. പിടിക്കുമ്പോൾ നമുക്കത് ഒരു പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുകയില്ല, പക്ഷേ അതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങോട് കൂടെ തന്നെയാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ സ്ക്രാച്ചൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനോട് കൂടെ തരുന്ന കവറ് ഉപയോഗിക്കണം എന്ന് തോന്നുന്നു. ഓക്കെ, ഇനി നമുക്ക് ഡിവൈസിൻ്റെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ പവർ ബട്ടൺ അല്ലെങ്കിൽ സ്ക്രീൻ ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. പിന്നെ അതിന് മുകളിലായിട്ട് നമുക്ക് വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺസും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് ഡിവൈസ് അടുത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാനുള്ളത് അല്ലെങ്കിൽ അറിയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനോട് കൂടെ ഇൻബോക്സ് ആയിട്ട് നമുക്കൊരു ബാക്ക് കവർ വരുന്നുണ്ട് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആ ഒരു ബാക്ക് കവർ എത്രത്തോളം നല്ല രീതിയിൽ ഇതിൽ ഫിറ്റ് ആണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്കാം. ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഫിറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫിറ്റ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇതിൻ്റെ പോർട്ടും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഇതിൻ്റെ ബട്ടൺസ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കവർ ഉപയോഗിച്ചാലും. അതേപോലെ തന്നെ ഗ്രേഡിയൻറ്റ് ഡിസൈനൊക്കെ അതേപോലെ തന്നെ അത്യാവശ്യം ചെറുതായിട്ട് മങ്ങലേ ഉള്ളൂ, എന്നിരുന്നാൽ പോലും ഒരു ഗ്രേഡിയൻറ്റ് ഡിസൈനൊക്കെ നമുക്ക് ഇതിലൂടെയും ഈ കവർ ഇട്ടാലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം തന്നെയാണ്. ചില ഡിവൈസൊക്കെ ഗ്രേഡിയൻറ്റ് ഡിസൈൻ ആയിരിക്കും, പക്ഷേ കവറിട്ടാൽ ആ ഡിസൈന് കാണില്ല. തീർച്ചയായിട്ടും ഇവിടെ നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു കേസ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ബാക്ക് കവർ ആയതുകൊണ്ട് വളരെ നല്ല രീതിയിൽ അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലെ ക്യാമറ ഹമ്പാണ്. ഈ ബാക്കിലെ ക്യാമറ ഹമ്പ് നമുക്ക് ഈ ബാക്ക് കവർ കൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നത് ഈ ഒരു ബാക്ക് കവറിൻ്റെ ഒരു പോരായ്മയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് ബാക്ക് കവറിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഈ ഡിവൈസ് എല്ലാം ഓൺ ചെയ്ത് ഇതിലെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഒരു ഡിവൈസ് ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അൺലോക്കിംഗ് എക്സ്പീരിയൻസ് ആണ് എങ്ങനെ ഉണ്ട് എന്ന് അറിയേണ്ടത്. ആദ്യമായിട്ട് ഫിംഗർ പ്രിൻറ്റ് സെൻസറിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ്. നമ്മൾ തൊടുന്ന ഇൻസ്റ്റൻറ്റിൽ തന്നെ നമുക്ക് സ്ക്രീൻ അൺലോക്കായി വരുന്നുണ്ട്. ഇത് നമുക്ക് ഡിവൈസ് ഓൺ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഫിംഗർ പ്രിൻറ്റ് സെൻസറിലൊന്ന് നമ്മളുടെ വിരലൊന്ന് വെച്ചാൽ ആ സ്പോട്ടിൽ തന്നെ ഇത് ഓൺ ചെയ്തിട്ടുണ്ട്. വളരെ ഫാസ്റ്റാണ്, വളരെ നല്ല രീതിയിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തായിട്ട് ഫേസ് അൺലോക്കിംഗ് സംവിധാനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഫേസ് അൺലോക്കിംഗ് വളരെ ഫാസ്റ്റാണ് എന്ന് പറയാൻ സാധിക്കില്ല. ഓപ്പോ അല്ലെങ്കിൽ റിയൽമി ഫോണുകളിലൊക്കെ ഇതിനേക്കാളും ഫാസ്റ്റായിട്ട് നമുക്ക് ഫേസ് അൺലോക്കിംഗ് വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ചെറുതായിട്ട് കുറച്ച് നേരം നമുക്ക് ലോക്ക് സ്ക്രീൻ കാണിച്ചിട്ടാണ് ഈ ഡിവൈസ് അൺലോക്കായി വരുന്നത്. തീർച്ചയായിട്ടും അത് നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് അറിയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, ഇനി ഡിവൈസ് അൺലോക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിലെ സെറ്റിങ്സിലേക്ക് പോയിട്ട് ഫോണിനെ കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് സെറ്റിങ്സിൽ എബൌട്ട് ഫോണിൽ പോയി നോക്കുമ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് വേർഷൻ നയൻ ആണ്, അതായത് ആൻഡ്രോയിഡ് പൈ ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വേർഷനാണ്. ലേറ്റസ്റ്റ് സെക്യൂരിറ്റി പാച്ചാണ്, ഫെബ്രുവരി സെക്യൂരിറ്റി പാച്ചാണ് ഇതിനോട് കൂടെ വന്നിട്ടുള്ളത്. പിന്നെ M I U I version നോക്കുമ്പോൾ ടെൻ പോയിൻറ്റ് ടു ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. സി പി യു നമുക്ക് Snapdragon six seventy five octacore പ്രൊസസ്സറാണ് വരുന്നത്. റാം നോക്കുമ്പോൾ ഇവിടുത്തെ നമ്മളുടെ ഫോണിൻ്റെ version four G B RAM വേർഷനാണ്, അതുകൊണ്ട് തന്നെ ഫോർ ജി ബി റാം ആണ്. ഇൻറ്റേർണൽ മെമ്മറി നമുക്ക് സിക്സ്റ്റി ഫോർ ജി ബി ആണ്. അതിൽ നമുക്ക് അൻപത്തൊന്ന് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത് ജി ബി ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ക്യാമറ കാര്യത്തിലേക്ക് വരുമ്പോൾ ക്യാമറയുടെ യൂസർ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ക്യാമറ യൂസർ ഇൻ്റർഫേസ് നോക്കുമ്പോൾ നമുക്ക് ക്യാമറയിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്, കുറേ ഫീച്ചേഴ്സ് നമുക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇങ്ങനെ പോകാം. ആദ്യമായിട്ട് ഷോർട്ട് വീഡിയോ ആണ് ഒരു ഫീച്ചർ. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് പോസിബിളാണ്, ഫോട്ടോ ഓപ്ഷൻസ് ഉണ്ട്, പോർട്രേറ്റ് മോഡ് ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ നൈറ്റ് മോഡ് ഓപ്ഷൻസും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പനോരമ സാധാരണ പോലെ തന്നെ പിന്നെ ഒരു പ്രോ മോഡും ഉണ്ട്. വളരെ നല്ല രീതിയിൽ ഈ പ്രോ മോഡും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പ്രോ മോഡിൽ നമുക്കൊരു ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിലൂടെ ഷോട്ട് എടുക്കാനുള്ള ഓപ്ഷൻസൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ device forty eight mega pixel സെൻസറോട് കൂടിയാണ് ഇതിൻ്റെ ബാക്ക് ക്യാമറ വരുന്നത്. എന്നിരുന്നാൽ പോലും നോർമൽ ഷോട്ടുകളെല്ലാം നമുക്ക് ട്വൽവ് മെഗാ പിക്സൽ റെസൊല്യൂഷനിലാണ് തരിക ഈ ഡിവൈസ്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു ഷോട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ട്വൽവ് മെഗാ പിക്സൽ തരുന്നത്. എന്നിരുന്നാൽ പോലും ഇനി നമുക്ക് forty eight mega pixel resolution തന്നെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റ് ഇതിൻ്റെ ഓപ്ഷൻസിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഈ ക്യാമറയിൽ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ റെസൊല്യൂഷനിലേക്ക് ആക്കിയിട്ട് നമുക്കൊരു ഷോട്ട് എടുത്ത് നോക്കാം. നമ്മൾ ഈ ഒരു ഷോട്ട് എടുത്ത് നോക്കി അതിൻ്റെ പിക്ചർ ഡീറ്റെയിൽ നോക്കുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഡീറ്റെയിലാണ് ഇവിടെ കാണാൻ സാധിക്കുക. നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു പിക്ചറിൻ്റെ സൈസ് നോക്കുമ്പോൾ നമുക്ക് പത്ത് എം ബിക്ക് മുകളിൽ സൈസ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ പിക്ചറൊക്കെ എടുക്കുമ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ വളരെ നല്ല രീതിയിൽ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. മെമ്മറി ആയാലും റാം ആയാലും അതുപോലെ തന്നെ പ്രൊസസ്സർ ആയാലും ഹെവി ആയിട്ട് ഉപയോഗിക്കേണ്ടതൊക്കെ ഉണ്ട്. നമ്മളുടെ ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡൊക്കെ നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ട്വൽവ് മെഗാ പിക്സൽ റെസൊല്യൂഷനുള്ള ഷോട്ട് തന്നെ ധാരാളമാണ്. ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിലൊന്നും നമുക്കൊരു റെസൊല്യൂഷൻ തരേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും twelve mega pixel normal mode നമുക്ക് ഇവിടെ ഷവോമി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഏതായിരുന്നാലും നമുക്ക് ഈ Redmi Note seven Proയിലെ front camera അല്ലെങ്കിൽ ബാക്ക് ക്യാമറ ഒക്കെ ഉപയോഗിച്ചിട്ട് എടുത്ത കുറച്ച് ഷോർട്സൊക്കെ നമുക്കിവിടെ കാണാം.
Brave the storm, go where we've never gone before. We soar to mend the bond that we have torn. Brave the storm.
Okay, അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് Redmi Note seven Pro എന്നുള്ള ഫോണിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ. തീർച്ചയായിട്ടും നമുക്ക് ഈ Redmi Note seven Proയെ കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമുക്ക് കൂടുതൽ വീഡിയോസ് ഇതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഫോൺ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വാങ്ങാനുള്ള ഡയറക്റ്റ് പർച്ചേസ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ചാനലിന് ചെറിയ രീതിയിലുള്ളൊരു സഹായമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക. ആ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും anzys views എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, that's all. Thanks for watching this video.